കാലാവസാനമാണ് വരുന്നത്. പല ജാതി ഫിത്തനകളും പുറപ്പെട്ടുകൊണ്ടിരിക്കും. അതിൻ്റെ വയ്യാലൊന്നും മനുഷ്യന്മാർ ഓടിക്കൂടരുത്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്താണോ തീരുമാനമെടുക്കുന്നത്, അവർ എന്താ പറയുന്നത് എന്നുള്ളത് ഒന്ന് ആലോചിക്കുന്നത് നന്നു. അത് ആലോചിച്ചിട്ട് അവർ പറയുന്നതായ പറച്ചിലിനനുസരിച്ച് പ്രവർത്തിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, വർഷങ്ങൾക്ക് മുമ്പ് കാളമ്പാടി ഉസ്താദ് പ്രസംഗിച്ച ഒരു പ്രസംഗമാണിത്. എത്രത്തോളം സത്യമായി പുലരുകയാണ് ഈ സമയത്ത്. സമസ്തയെയും അതിലെ പണ്ഡിതന്മാരെയും അധിക്ഷേപിക്കുകയും ചീത്ത വിളിക്കുകയും തെറിയഭിഷേകം നടത്തുകയും ചെയ്യുന്ന ഈ കാലഘട്ടം പണ്ഡിതന്മാരെ മാത്രമല്ല, പണ്ഡിത വേഷത്തിനെയും പണ്ഡിതധർമ്മത്തിനെയും ഒരുപാട് മോശമായി ചിത്രീകരിക്കുന്ന ഈ സമയത്ത് കാളമ്പാടി ഉസ്താദിൻ്റെ ഈ വാക്കുകൾ എത്രത്തോളം പുലരുകയാണ് എന്ന് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാകുന്നതാണ്. സമസ്തയുടെ കീഴ്ഘടകങ്ങളുടെ തലപ്പത്തിരുന്നു കൊണ്ട് സമസ്തക്കെതിരെ പ്രവർത്തിച്ചുകൊണ്ട് സമസ്തക്കെതിരെ തിരിഞ്ഞുകൊത്തുന്ന സ്വഭാവം നടത്തുന്ന ഒരുപാട് ആളുകൾ ഇന്ന് രംഗപ്രവേശനം നടത്തിയിരിക്കുകയാണ്. സമസ്തയുടെ ശത്രുക്കൾക്ക് അനുകൂലമായി അവരുടെ ഒപ്പം ചേർന്നുകൊണ്ട് സമസ്തയെ മോശമായി ചിത്രീകരിക്കുവാനും സമസ്തയിലെ പണ്ഡിതന്മാരെ മോശമായി ചിത്രീകരിക്കുവാനും ഇത്തരക്കാർ രംഗത്തിറങ്ങിക്കൊണ്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതുപോലത്തെ ഫിത്തനകളാണ് കാളമ്പാടി ഉസ്താദ് അവർകൾ പ്രസംഗിച്ചത്. ഈ ഫിത്തനകൾ വരുമ്പോൾ നിങ്ങൾ സമസ്തക്കൊപ്പം നിൽക്കണം, സമസ്തയോടൊപ്പം ഒപ്പം പ്രവർത്തിക്കണം, സമസ്തക്ക് ഒപ്പം നിന്നുകൊണ്ട് സമസ്തക്ക് വേണ്ട സമസ്തയുടെ പണ്ഡിതന്മാർ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ അനുസരിക്കണമെന്ന് കാളമ്പാടി ഉസ്താദ് അവർകൾ പറഞ്ഞിരിക്കുന്നു. സമസ്തയുടെ പണ്ഡിതന്മാർ ദീർഘവീക്ഷണമുള്ള പണ്ഡിതന്മാരാണ്. അവർ പറഞ്ഞ പല കാര്യങ്ങളും ഇന്ന് പുലർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ നമ്മൾ കണ്ടല്ലോ, സമസ്ത ആദർശ സംരക്ഷണ സമിതി എന്ന പേരിൽ ഒരു വിഭാഗം ഒരു കമ്മിറ്റി രൂപീകരിച്ചിരിക്കുകയാണ്. അതിൽപ്പെട്ട മായിൻ ഹാജി എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരാൾ ഒരു ഫോൺ കോൾ ചെയ്യുകയാണ്. വേങ്ങരക്കടുത്തുള്ള ചേരൂർ എന്ന സ്ഥലത്ത് നിന്നാണ് ഈ വ്യക്തി വിളിക്കുന്നത്. മായിൻ ഹാജിക്ക് വിളിച്ചു. കാരണമെന്താ മായിൻ ഹാജിക്ക് വിളിക്കാൻ കാരണം? ചേരൂർ എന്ന സ്ഥലത്ത് എസ് കെ എസ് എസ് എഫ് ആദർശ സമ്മേളനം നടത്തിയിരുന്നു. അവിടെ മുജാഹിദിനെക്കുറിച്ചോ ജമാഅത്തുൽ ഇസ്ലാമിയെക്കുറിച്ചോ ഒന്നും പറഞ്ഞിട്ടില്ല. അവിടെ പറഞ്ഞത് ലീഗിനെക്കുറിച്ചാണ്, തങ്ങളെക്കുറിച്ചാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പത്രക്കാർക്ക് മുമ്പിൽ പച്ച നുണ പടച്ചിറക്കിയ മായിൻ ഹാജിക്കാണ് ഈ വ്യക്തി വിളിക്കുന്നത്. ചേരൂർ എന്ന പ്രദേശത്ത് പ്രദേശത്ത് നിന്ന് അവിടെ ആദർശപരമായിട്ട് സമസ്ത സമ്മേളനം നടത്തിയപ്പോൾ അവിടെ മുജാഹിദിനെ പരാമർശിച്ചിട്ടുണ്ട്, ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്, മറ്റുള്ള പുത്തനാശയക്കുറിച്ച് പുത്തനാശയക്കാരെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, സമസ്തയുടെ എതിരാളികളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളെയും മറച്ചു വെച്ചുകൊണ്ട് ഈ മായിൻ ഹാജി എന്ന് പറയുന്ന വ്യക്തി പച്ച നുണ പത്രക്കാർക്ക് മുമ്പിൽ പറഞ്ഞപ്പോഴാണ് ആ നാട്ടിൽ നിന്ന് തന്നെ ഒരു വ്യക്തി വിളിക്കുന്നത്. അതിന് പകരമായി മായിൻ ഹാജി ഉപയോഗിച്ച ഓരോ വാക്കുകളും അതിവിടെ നമുക്ക് പ്ലേ ചെയ്യാൻ പറ്റില്ല. അത്രത്തോളം മോശമായ രീതിയിൽ ജനങ്ങൾക്ക് കേൾക്കാൻ അറപ്പുള്ള രീതിയിലുള്ള വർത്തമാനങ്ങളാണ് സമസ്തക്കാരനായ ഒരു വ്യക്തിക്ക് പറയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു വാ ഓരോ വാക്കുകളാണ് ആ സമയത്ത് ആ വ്യക്തിയോട് മായിൻ ഹാജി എന്ന് പറയുന്ന ഇയാൾ പറഞ്ഞത്. ഈ വ്യക്തിയാണ് സമസ്തയുടെ ആദർശം സംരക്ഷിക്കാൻ വന്നിരിക്കുന്നത്. കാളമ്പാടി ഉസ്താദ് പറഞ്ഞത് എത്രത്തോളം സത്യമാണ്. ഇത്രത്തോളമുള്ള ഫിത്നക്കാർ വരുമെന്നാണ് കാളമ്പാടി ഉസ്താദ് പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. ഇത്തരക്കാരുടെ ഫിത്നകളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ദീനിൽ ഇസ്ലാമിനെ സംരക്ഷിക്കട്ടെ, സമസ്തയെ സംരക്ഷിക്കട്ടെ, സമസ്തയുടെ പണ്ഡിതന്മാരെ സംരക്ഷിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.